നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് വാരാചരണ പരിപാടികൾക്ക് തുടക്കമായി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ബഡ്സ് വാരാചരണ പരിപാടിയുടെ ഭാഗമായി ബഡ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ശാരീരിക പ്രയാസം മൂലം സ്കൂളിലെത്താൻ കഴിയാത്ത കുട്ടികളുടെ വീടുകളിൽ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് സന്ദർശനം നടത്തി. കുട്ടികൾക്കുള്ള സമ്മാനപ്പൊതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി കൈമാറി.
ഭരണസമിതി അംഗങ്ങളും അതുപോലെ തന്നെ ജില്ലാ ബ്ലോക്ക് അംഗങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ സന്ദർശിക്കുകയാണ്. അവർക്ക് ചെറിയൊരു സമ്മാനമൊക്കെ കൊടുത്ത് അവർക്കൊരു സന്തോഷകരമായ അവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അടുത്ത ദിവസം നമുക്ക് അവർക്കായിട്ടൊരു ട്രെയിൻ യാത്ര ഷൊർണൂർ വരെ സംഘടിപ്പിക്കും.
റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അത് നമ്മളെ സ്കൂളിലേക്ക് വരാൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ട്. അവരെ വീട്ടിൽ നിന്ന് കാണുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും മെമ്പർമാരടക്കമുള്ള ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർമാരടക്കമുള്ള അവിടുത്തെ കുട്ടികളടക്കം വന്നിട്ടുള്ളത്. നമുക്കറിയാം, 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ ബഡ്സ് വാരാചരണം നടക്കുകയാണ്. വ്യത്യസ്ത പരിപാടികളുമായിട്ടാണ് നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇരിമ്പിളിയം മുന്നോട്ട് പോകുന്ന സ്കൂൾ മുന്നോട്ട് പോകുന്നത്. അതിൽ നമ്മളെല്ലാ വീടും ഗൃഹസന്ദർശനമുണ്ട്. അതിനൊപ്പം നമ്മളൊരു ഉല്ലാസ യാത്ര നടത്തുന്നുണ്ട്. അതുപോലെ ബോധവൽക്കരണ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൂട്ടി പിടിക്കുക, നമ്മളൊപ്പം തന്നെ അവരെ കൂട്ടി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതിന് പിന്നെ ഞങ്ങളെ കുട്ടികളടക്കം നമുക്കറിയാം, ഏകദേശം 65-ഓളം കുട്ടികളോട് പഠിക്കുന്നതാണ്. അത് അവിടേക്ക് വരാൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ട്, കിടപ്പിലായ കുറേ ആളുകൾ. അവരെല്ലാവരും വീട്ടിൽ ഞങ്ങൾ പോയി സന്ദർശിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.